ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും വചനപ്പുലരിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. പല മനുഷ്യരും അവരുടെ ജീവിതത്തിൽ ഈ കാലഘട്ടത്തിൽ ഭാരപ്പെടുന്ന ഒരു പ്രതിസന്ധിയാണ് തങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ തങ്ങളുടെ നാശത്തിന് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുന്നു, ഗൂഢാലോചനകൾ നടത്തുന്നു, തങ്ങൾക്കെതിരായി തിരിയുന്നു, സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു രീതിയിലും തങ്ങളെ അപഹസിക്കുന്നു, ചെയ്യാത്ത തെറ്റുകൾ തങ്ങളുടെ മേൽ ആരോപിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് വളരെയധികം മനപ്രയാസപ്പെടുന്ന പല മനുഷ്യരെയും കണ്ടിട്ടുണ്ട്. ചിലർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുകൂടിയുണ്ട്. ചിലരുടെ ജീവിതത്തിലെ മാനസിക സംഘർഷങ്ങൾ മൂലം രോഗാവസ്ഥയിൽ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേരുന്നതും കാണാൻ സാധിക്കും ഇത്തരം ബുദ്ധിമുട്ടുകൾ. എന്നാൽ ദൈവവചനം ഇതിനെക്കുറിച്ച് എന്തു പറയുന്നു? ഇത്തരം ചില പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്ക് കിട്ടുന്ന ഒരു വചനമാണ് നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കുന്നത്. സങ്കീർത്തനം രണ്ട്. നിങ്ങളത് മുഴുവൻ വായിക്കുക. അതിൽ ഒരു വചനം മാത്രമേ ഞാൻ നിങ്ങൾ പറയൂ. കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു, ഭരണാധികാരികൾ കൂടിയാലോചിക്കുന്നു. അവർ പറയുന്നു, അവർ വെച്ച വിലങ്ങുകൾ തകർക്കാം, അവരുടെ ചങ്ങല പൊട്ടിച്ച് നമുക്ക് മോചനം നേടാം. സ്വർഗത്തിലിരിക്കുന്നവൻ അത് കേട്ട് ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു. സത്യത്തിൽ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഈ ഭൂമിയിൽ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച ഒരു മനുഷ്യനും ഒരു പരിധി വിട്ട് നമുക്കെതിരായി കാര്യമായൊന്നും ചെയ്യാനാവില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ദൈവം കാണുന്നത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനായിട്ടാണ്, അഭിഷേകം ചെയ്യപ്പെട്ടവനായിട്ടാണ്. അതുകൊണ്ട് അഭിഷിക്തന് കിട്ടിയ പ്രതിഫലം കർത്താവ് ആ സങ്കീർത്തനത്തിൽ നമുക്ക് വിവരിച്ച് നൽകുകയാണ്. അതുകൊണ്ട് രണ്ടാം സങ്കീർത്തനം വായിച്ച് നമുക്ക് ശക്തിയാർജിക്കാം. ഇപ്രകാരം പറയുന്നു: എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാനാണ് എൻ്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്ന് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മളെ ഇവിടെ ആക്കി വച്ചിരിക്കുന്നത് ദൈവമായതുകൊണ്ട് നമുക്കെതിരായി നിൽക്കുന്ന പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ദൈവം അവയൊക്കെ നോക്കി ചിരിക്കുകയും നമുക്ക് വേണ്ടി ദൈവികമായ പദ്ധതി ദൈവം തയ്യാറാക്കുകയും ചെയ്യും. ആ ദൈവിക പദ്ധതിയിൽ സൽഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.